നമ്മുടെ pinarayivijayan ഗവൺമെൻറ് കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന Hema Committee Report മറച്ചു വെക്കാൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കാണിച്ചേക്കുന്ന ഉടായിപ്പ്, ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളുള്ള റിപ്പോർട്ട് റിപ്പോർട്ടർ ചാനലിൻ്റെ റോഷി പാലിനൊക്കെ കൊടുക്കാൻ നിർബന്ധിതനായി നിരവധി സമ്മർദ്ദങ്ങൾക്ക് ശേഷം ഏതാണ്ട് നാലര കൊല്ലത്തിന് ശേഷമാണ് ആ റിപ്പോർട്ട് കൊടുത്തത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. ആ റിപ്പോർട്ടിൽ തന്നെ ഗവൺമെൻറ് ഒരു വലിയ ചതി കാണിച്ചിരിക്കുന്നു. ആ ചതി കാണിച്ചത് ഏതാണ്ട് അഞ്ച് പേജോളം വരുന്ന പേജുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് റിപ്പോർട്ടറിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യം വരും, ഏത് പേജുകളാണ് ഒഴിവാക്കിയത്? ആ ഒഴിവാക്കിയ പേജുകൾ എന്ന് പറയുന്നത്, അതിനാണ് അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഒഴിവാക്കിയ പേജുകൾ എന്ന് പറയുന്നത് ഈ പറയുന്ന റിപ്പോർട്ടിൽ ഒരു വെൽ നോൺ ആയിട്ടുള്ള ആക്ടർ, അതുപോലെ തന്നെ നടൻ ചെയ്തിട്ടുള്ള വൃത്തികേടുകളെ കുറിച്ച് പറയുന്ന ആ പേര് പുറത്ത് ഈ പരാതിക്കാരി പറഞ്ഞു എന്ന് പറയുന്ന രംഗത്തിന് ശേഷമുള്ള ഏതാനും പേജുകളും അതുപോലെ തന്നെ പാരഗ്രാഫുകളും ഒഴിവാക്കിയേക്കാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാഹചര്യങ്ങളും എന്താണ് സംഭവം എന്നുള്ളതും വിവരിച്ചിരിക്കുന്നതായിരിക്കാം ആ പേജുകളിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ pinarayivijayan ഗവൺമെൻറ്റിന് തൊഴിലാളികളോടുള്ളതിനേക്കാളൊക്കെ വലിയ കമ്മിറ്റ്മെൻറ്റ് ഈ പറയുന്ന വൃത്തികെട്ട നടന്മാരോടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവർ ഈ പേജുകൾ ഒളിച്ചു വെച്ചുകൊണ്ടാണ്, വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ട് ഈ പേജുകൾ ഒളിച്ചു വെച്ചുകൊണ്ടാണ് ഇത് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ ഇതിൽ അതിശയിക്കാനൊന്നുമില്ല. കാരണം നമുക്കറിയാലോ, കാരണം സാധാരണ ഈ പരാതിക്കാരുടെ പേരുകൾ അത് പുറത്തേക്ക് വിടാതിരിക്കാനാണ് നിയമം അനുശാസിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മളിപ്പോൾ പീഡിപ്പിക്കപ്പെട്ട കേസിലൊക്കെ തന്നെ നടിയാരാണെന്നൊക്കെ മിക്കവർക്കും അറിയാമെങ്കിൽ പോലും ആരും പുറത്ത് പറയാത്തത് അത് പുറത്ത് പറഞ്ഞാൽ വലിയ കേസാകും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള കേസുകളൊക്കെ നമ്മുടെ നാട്ടിൽ നിരവധിയുണ്ട്. ഇപ്പോൾ അജു വർഗീസ് ഒരു തവണ ആ നടിയുടെ പേര് പറഞ്ഞു പോയതിന് ഒരു കേസുണ്ടായിരുന്നു. സൂര്യനെല്ലി കേസ് അന്വേഷിച്ചിട്ടുള്ള നമ്മുടെ വളരെ പ്രഗത്ഭനെന്നൊക്കെ ഒരു കാലത്ത് പേര് കേട്ട, പിന്നീട് ഈ പറഞ്ഞ പോലെ പേര് മുഴുവൻ ചീത്തയായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം സ്വന്തം ആത്മകഥ എഴുതിയപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛനെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തുകയും ആ പരാമർശങ്ങളിലൂടെ ചിലപ്പോൾ ആ പെൺകുട്ടിയെ തന്നെ തിരിച്ചറിഞ്ഞേക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെതിരെയും കേസ് വന്നു. അപ്പോൾ അത്തരത്തിലുള്ള കേസുകളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഏറ്റവും pinarayivijayan ഗവൺമെൻറ്, അതായത് ഈ പീഡകരുടെ പേരുകൾ മറച്ചു വെക്കാൻ വേണ്ടിയും അവരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയും കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശ്രമത്തിൻ്റെ ഒന്നാം ഘട്ടമാണ് നേരത്തെ പറഞ്ഞ അഞ്ച് പേജുകൾ ഒഴിവാക്കിയതെങ്കിൽ കഴിഞ്ഞ ദിവസം കോടതി അതിന് വലിയ തക്കതായിട്ടുള്ളൊരു അടി കൊടുത്തിട്ടുണ്ട്. അടി കൊടുത്തു എന്നാണ് എല്ലാവരും പറയുന്നതെങ്കിലും അത് എത്രത്തോളം ഫലപ്രാപ്തി പ്രാപ്തിയിലെത്തുമെന്ന് എനിക്കറിയില്ല. കാരണം കോടതി പറഞ്ഞേക്കുന്ന ഒരു കാര്യം, റിപ്പോർട്ട് പൂർണ്ണമായും വിളിച്ചു വരുത്താൻ കോടതി തീരുമാനിച്ചിരിക്കുന്നു. നവാസ് പായ്ച്ചിറ എന്ന് പറയുന്ന ഒരാളുടെ പരാതിയിലാണ് അത്തരത്തിലുള്ളൊരു വിധി വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് വിളിച്ചു വരുത്തുന്നു, മുദ്ര വെച്ച കവറിൽ പൂർണ്ണമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള റിപ്പോർട്ട് കയ്യിൽ കിട്ടണം എന്നാണ് കോടതി പറഞ്ഞേക്കുന്നത്. ആ കോടതി പറഞ്ഞേക്കണതിൻ്റെ ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേജുള്ള റിപ്പോർട്ടും അതിൻ്റെ തെളിവുകളും അതുപോലെ തന്നെ അനുബന്ധ രേഖകളും അടക്കം ഹാജരാക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. നാനൂറ് പേജുകളുള്ള അനുബന്ധ രേഖകളടക്കം ഹാജരാക്കണമെന്നാണ്. ഇത് വളരെ ഗൗരവതരമാണ് ഇതിലെ കണ്ടെത്തലുകളെന്നും പോക്സോ കേസുകളുണ്ടെങ്കിൽ ഉടനടി അതിൻ്റെ പുറത്ത് നടപടിയെടുക്കണമെന്നും മറ്റ് കേസുകളിൽ പോലും എഫ് I R ഇട്ട് അന്വേഷണം നടത്താം എന്നുമുള്ള സൂചനകളാണ് ഗവൺമെൻറ് കോടതി നൽകിയേക്കുന്നത്. കോടതി വാക്കാൽ കോടതിയിൽ ചോദിച്ചത് ഈ മൊഴി കൊടുത്തവരെ കണ്ട് പരാതിയുണ്ടോ എന്നെങ്കിലും അന്വേഷിക്കാൻ നിങ്ങൾക്ക് ശ്രമിച്ചുകൂടായിരുന്നു എന്നാണ് ചോദിച്ചേക്കുന്നത്. അതൊന്നും ശ്രമിക്കാൻ നമ്മുടെ ഗവൺമെൻറ്റിന് സമയമില്ല എന്നുള്ളതാണ് പറയുന്നൊരു കാര്യം. മുഹമ്മദ് മുഷ്താഖ് എന്ന് പറയുന്ന ഇപ്പോൾ താൽക്കാലികമായി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള മുഹമ്മദ് മുഷ്താഖും അതുപോലെ ജസ്റ്റിസ് മനുവും കൂടി ചേർന്നിട്ടാണ് ഈ കേസ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൽ ഫലപ്രാപ്തിയിൽ എത്തുമോ എന്ന് ഞാൻ സംശയിക്കാൻ കാര്യം, ഒന്നാമത്തേത് ഇത് അടുത്ത പത്താം തീയതിത്തേക്കാണ് ഈ കേസ് വെച്ചേക്കുന്നത്. അപ്പോൾ പത്താം തീയതിത്തേക്ക് കേസ് വെച്ചേക്കുമ്പോൾ അതിനു മുമ്പ് തന്നെ മുഹമ്മദ് മുഷ്താഖ് ഇതിൽ നിന്ന് മാറിപ്പോകും എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ മാറിപ്പോവുകയും അടുത്ത കേസ് വരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇവരുടെയൊക്കെ സ്വാധീനം അറിയാമല്ലോ. കാരണം സിനിമാ രംഗത്തുള്ളവരുടെ കയ്യിൽ പണമുണ്ട്. ആ പണമുള്ളത് കൊണ്ട് തന്നെ മുകുൾ റോത്തക്കിയോ ഹരീഷ് സാൽവെയോ അല്ലെങ്കിൽ വലിയ വലിയ അഡ്വക്കേറ്റുമാരൊക്കെ തന്നെ രംഗത്ത് വരികയും മണിക്കൂറിനും ഒരു സിറ്റിങ്ങിനുമൊക്കെ ഇരുപതും അമ്പതും ലക്ഷം മേടിക്കുന്ന കപിൽ സിബലിനെ പോലെയൊക്കെയുള്ള അല്ലെങ്കിൽ മനു അഭിഷേക് സിംഗ്വിയെ പോലെയുള്ള വലിയ അഡ്വക്കേറ്റുകളൊക്കെ ഇവർക്ക് വേണ്ടി രംഗത്ത് വരികയും നമ്മുടെ ഇവിടെ ഗവൺമെൻറ് ഇതിൽ തോറ്റുകൊടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തുക്കട വക്കീലിനൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പതിവാണ് മിക്കവാറും സംഭവിക്കാൻ സാധ്യതയുള്ളത്. കാരണം ഗവൺമെൻറ് ഇൻറ്റൻഷൻ വളരെ കൃത്യമാണെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഇത് ഫലപ്രാപ്തിയിലെത്തുമെന്ന് മറ്റുള്ളവരൊക്കെ പറയുന്ന പോലെ ഞാൻ വിചാരിക്കുന്നില്ല. ഇതാണ് ഈ പറയുന്ന ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം. ഇതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടി പറയാതെ വയ്യ, ഈ ഗവൺമെൻറ് ഇതിന് ശേഷം ഇപ്പം ഇന്നലെ കെ എൻ ബാലഗോപാൽ വന്നിട്ട് പറഞ്ഞത് പരാതിപ്പെടേണ്ട, പരാതി ഇല്ലാതെ തന്നെ കേസെടുക്കാം എന്നുള്ളൊരു ബോധോദയം ഇന്നലെ നമ്മുടെ കെ എൻ ബാലഗോപാലിനുണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ സമ്മർദ്ദമേറുന്നത് കൊണ്ട് മൊഴി മാറ്റാൻ തൽക്കാലം ഗവൺമെൻറ്റിൻ്റെ ഒരു നിലപാട് മാറ്റത്തിൻ്റെ തുടക്കമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ നാലര കൊല്ലം ഈ പറയുന്ന ഈ ഈ പരാതിക്കാരുടെ, അതായത് അറുപത്തിനാല് പേര് മാത്രമേ ഇതിൽ പരാതി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അറുപത്തിനാല് പേരുടെ പരാതിയിൽ നാലര കൊല്ലത്തോളം ഗവൺമെൻറ് അടയിരുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു മറ്റൊരു ഡേഞ്ചർ കൂടിയുണ്ട്. ആ ഡേഞ്ചർ എന്താണ്? ഈ നാലര കൊല്ലം ഈ പറയുന്ന ആളുകൾ ഈ റിപ്പോർട്ട് ഉദ്യോഗസ്ഥന്മാർ കണ്ടിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ടും ഈ റിപ്പോർട്ട് മറ്റാർക്കെങ്കിലുമൊക്കെ ചോർന്ന് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതിലെ പേരുകൾ ചോർന്ന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ഒപ്പമൊക്കെ സഹകരിച്ച് ജോലി ചെയ്യേണ്ടി വന്ന നമ്മുടെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഈ നടികളുടെയൊക്കെ ഒരവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം അത്തരത്തിലുള്ളൊരു സാഹചര്യം കൂടി ഒരുക്കിയിട്ടുള്ള ഇരട്ടച്ചങ്കുള്ള pinarayivijayan ഗവൺമെൻറ്റാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇരട്ടച്ചങ്കിൽ ഒരു ചങ്കിൽ മമ്മൂട്ടിയും ഒരു ചങ്കിൽ മോഹൻലാലും ആണ് എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. ഇനി മറ്റ് ചില അമ്മയുടെ ഭാരവാഹികളുമൊക്കെ എം എം എയുടെ ഭാരവാഹികളുമൊക്കെ അതിനകത്ത് ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കാനുള്ളത്. അപ്പോഴാണ് ഇത്തരത്തിൽ അറുപത്തിനാലോളം പേർ മാത്രം മുറി കൊടുത്തിട്ട് ഏതാണ്ട് ഒരു ക്രിമിനലുകളുടെ അതുപോലെ തന്നെ ക്രിമിനൽ കുറ്റങ്ങളുടെയൊക്കെ ഒരു കൂട്ടവുമായി ഇട്ടുള്ള ഒരു റിപ്പോർട്ട് അറിഞ്ഞാൽ പോലും ഒരു ഉദ്യോഗസ്ഥൻ നടപടിയെടുക്കേണ്ട പോക്സോ കേസുകളടക്കമുള്ള നിരവധി കുറ്റങ്ങൾ കോഗ്നിസബിൾ ഓഫീസേഴ്സ് റിപ്പോർട്ടുമായി നമ്മുടെ ഗവൺമെൻറ് അവിടെ ഇരിക്കുകയാണ്. ഗവൺമെൻറ് പറഞ്ഞ് എന്നോട് ചോദിച്ചേക്കുന്ന ഒരു കാര്യം, കോടതി ചോദിച്ചേക്കുന്ന രണ്ടാമത്തെ കാര്യം, ഇതിന്മേൽ നിങ്ങൾ എന്ത് നടപടിയെടുക്കും എന്നുള്ളതിന് കൂടി ഒരു വിശദീകരണം തരണമെന്നാണ്. അപ്പോൾ മിക്കവാറും വിശദീകരണം കൊടുക്കാൻ പോവുക കോൺക്ലേവ് നടത്താമെന്നായിരിക്കും. അതിനുവേണ്ടി ഏതാണ്ട് ഒരു കോടി രൂപ കൂടി നമ്മുടെ സജി ചെറിയാൻ മാറ്റി വെച്ചിട്ടുണ്ട്. മിക്കവാറും മറ്റേ കടകംപള്ളിയൊക്കെ മറ്റേ ഇവിടെ പരിപാടി നടന്നപ്പോൾ മുറിയിലേക്ക് വരാൻ സ്വപ്ന സുരേഷ് ക്ഷണിച്ചതുപോലെ എനിക്ക് തോന്നുന്നത് നടന്മാർക്കൊക്കെ മുറിയെടുത്ത് കൊടുക്കുകയും അവിടേക്ക് ചെല്ലാൻ ആളുകൾക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നൊരു പണിയായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് ഇപ്പം സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ ഏതാ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് സജി ചെറിയാൻ. ആ ഡേറ്റുകളിൽ ഏതെങ്കിലും നക്ഷത്ര ഹോട്ടലുകളിൽ വെച്ച് ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചിട്ട് ഇതുപോലെ ഈ പരാതി പറഞ്ഞ ഇരകളുമായിട്ടൊക്കെ സംസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കുമോ ഇല്ലയെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ വേട്ടക്കാർക്കും ഇരകൾക്കും വേണ്ടിയിട്ട് ഒരേ സമയം ഓടുകയും അവരെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുകയും ചെയ്യുന്നൊരു പണിയിലേക്കാണ് ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു നാണക്കേടാണിത്. ഈ പറയുന്ന ആളുകൾക്ക് വേണ്ടി, എം എം എന്ന് പറയുന്ന സംഘടനകൾക്കൊക്കെ വേണ്ടി സി പി എമ്മിനെ കൊന്നു കളയുന്നൊരു പണിയാണ് ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളും ബ്രാഞ്ച് മെമ്പർമാരും ലോക്കൽ കമ്മിറ്റി മെമ്പർമാരും ഒക്കെ ഒന്ന് ആലോചിക്കണം. ഇതിനൊക്കെ ഇവർക്കൊക്കെ വേണ്ടി ഈ പറയുന്ന പോലെ ചെയ്യുന്നൊരു പണിയാണോ സി പി എം ചെയ്യേണ്ടത്? സി പി എം ഇതിനു മുമ്പ് തന്നെ ആകെ നാറിയിരിക്കുകയാണ്. പ്രിയ വർഗീസിന് വേണ്ടി ഗവർണറെ മാറ്റാൻ പോയിരുന്നു. അതുപോലെ തന്നെ കൃപേഷിൻ്റെയും അവരുടെയൊക്കെ കൊലപാതകങ്ങൾക്ക് വേണ്ടി, ആ കൊലപാതകികളെ രക്ഷിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഗവൺമെൻറ് കേസ് വാദിക്കാൻ പോയിരുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു സീരീസ് ഓഫ് ഇൻസിഡൻസ് ഉണ്ട്, ഞാൻ മുഴുവൻ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി, അതിൻ്റെ പാർട്ടി തലത്തിലെടുത്തിട്ടുള്ള തീരുമാനം തന്നെയായിരിക്കും, പിണറായി വിജയനെ മാത്രമല്ല ആ പാർട്ടി സത്യത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന പാർട്ടിയും എടുത്തേക്കുന്ന ഒരു തീരുമാനം കോൺക്ലേവ് നടത്തി ഈ പ്രശ്നം പരിഹരിക്കാമെന്നുള്ളതാണ്. ഇത്ര വലിയ ആഭാസകരമായ ഒരു തീരുമാനം, അതായത് സത്യത്തിൽ ഈ പറയുന്ന പീഡനം നടത്തിയ ക്രൂരന്മാരെക്കാൾ വലിയ ക്രൂരതയായിപ്പോയി ഗവൺമെൻറ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കോൺക്ലേവ് സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നത് വെറും വൃത്തികേടാണ് എന്ന് മാത്രമേ പറയേണ്ടുള്ളൂ. ഒരു കള്ളവും കൂടി ഗവൺമെൻറ് പൊളിഞ്ഞിട്ടുണ്ട്, അത് മുഴുവനായി പുറത്തേക്ക് വന്നിട്ടില്ല. അതിൽ സംശയമുണ്ട്. കാരണം ജസ്റ്റിസ് കെ ഹേമ ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് പറഞ്ഞ് കത്തെഴുതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിലും ചില സംശയങ്ങളുണ്ട്. വി ഡി സതീശനൊക്കെ പറയണത് അങ്ങനെ ഒരു കത്തേ ഇല്ല, പകരം സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് മാത്രമാണ് അതിനകത്തുള്ളത്. അതായത് ഇരകൾ മൊഴി കൊടുത്തിട്ടുള്ള ആളുകളുടെ സ്വകാര്യത മാനിക്കണമെന്ന് മാത്രമാണ്. പക്ഷെ ഗവൺമെൻറ് ആ ലൂപ്പ് ഹോളിലൂടെ ഇത്തരത്തിലുള്ള പീഡകരുടെ പേരുകളും കൂടി ഒളിച്ചു വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്തൊരു ഗതികേടിലാണ് നമ്മുടെ കേരളത്തിലെ സംസ്ഥാനം എത്തിയിട്ടുള്ളത്. എന്തൊരു വൃത്തികെട്ട രീതിയിലേക്കാണ് സി പി എം അധപ്പതിച്ചത് എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്.